കേരള കോൺഗ്രസ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! ജോസ് കെ മാണി സിന്ദാബാദ്! ജോസ് കെ മാണി സിന്ദാബാദ്! റോഷി അഗസ്റ്റിൻ സിന്ദാബാദ്! റോഷി അഗസ്റ്റിൻ സിന്ദാബാദ്! തോമസ് ചാഴികാടൻ സിന്ദാബാദ്! തോമസ് ചാഴികാടൻ സിന്ദാബാദ്! തോമസ് ചാഴികാടൻ സിന്ദാബാദ്! തോമസ് ചാഴികാടൻ സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക! കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക! കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക! കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക! എഫ്എസിടിയുടെ വളങ്ങൾ ഇറക്കുമതി ചെയ്യുക! എഫ്എസിടിയുടെ വളങ്ങൾ ഇറക്കുമതി ചെയ്യുക!
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. മുത്തോലപുരം സർവീസ് സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള വളം വിതരണ കേന്ദ്രങ്ങളിൽ ഗുണനിലവാരം കുറഞ്ഞ ഇഫ്കോ കമ്പനികളുടെ വളങ്ങളാണ് വർഷങ്ങളായി വിതരണം ചെയ്യുന്നത്. കാർഷിക മേഖലയായ ഇലഞ്ഞിയിൽ കാർഷിക വളർച്ചയ്ക്ക് ഇത് തടസ്സമാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില തകർച്ച നേരിടുമ്പോൾ മോശം വളം വിതരണം ചെയ്യുന്നതിലൂടെ ഉൽപാദനക്ഷമത കുറയ്ക്കുന്ന നടപടിക്കാണ് സംഘം നേതൃത്വം നൽകുന്നത്. കർഷകരെ സഹായിക്കാൻ വിത്തും വളവും കാർഷിക ഉപകരണങ്ങളും മിതമായ നിരക്കിൽ വിതരണം നടത്തണം എന്ന് സംഘത്തിന്റെ ബൈലോയിൽ എഴുതി വച്ചിട്ടുണ്ട്. അതിനെതിരെ നിലപാടെടുക്കുന്നത് വഞ്ചനയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ആയതിനാൽ ഗുണനിലവാരം ഉയർന്ന എഫ്എസിടി വളങ്ങൾ കർഷകർക്ക് എത്തിച്ചു നൽകുവാൻ സംഘം തയ്യാറാവണമെന്ന് സംഘം ഹെഡ് ഓഫീസിന് മുമ്പിൽ കേരള കോൺഗ്രസ് എം ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റി നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് ആവശ്യപ്പെട്ടു. ഇഫ്കോ വളങ്ങൾക്ക് ഗുണനിലവാരമില്ലെങ്കിലും കമ്മീഷനും മറ്റു ചില ആനുകൂല്യങ്ങളും കൂടുതലാണ്. ഇഫ്കോ വാർഷിക ടൂർ പ്രോഗ്രാം വരെ സംഘത്തിന് നൽകുന്നുണ്ട്. ഇതാണ് കർഷക ദ്രോഹത്തിന് സംഘത്തെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഇലഞ്ഞിയോട് ചേർന്ന് കിടക്കുന്ന പാലച്ചുവട്, മരങ്ങോലി, കുര്യനാട് എന്നിവിടങ്ങളിൽ എഫ്എസിടി വളങ്ങൾ സുലഭമാണ് എന്നതും കർഷകർ ഉയർത്തുന്ന ആക്ഷേപമാണ്. പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ജോയ് ജോസഫ് കുളത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ഡോജിൻ ജോൺ, സാജു ഉറുമ്പിപ്പാറ, അപ്പച്ചൻ ഇഞ്ചിപ്പറമ്പിൽ, ബെന്നി കാച്ചിറ, ജോയ് മാണി, ജോബി കുളത്തിങ്കൽ, ഡൊമിനിക് കൂവപ്പാറ, ഇ പി പൗലോസ് എറണാകുളത്തിൽ, ടോമി കോളംകുഴ, ജിനു കുഴിക്കണ്ണം തടത്തിൽ, ജെയിംസ് ജോർജ് മഞ്ഞക്കാലായിൽ എന്നിവർ സമരത്തിന് നേതൃത്വം.
കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ എൻ ഐ സഹകരണ ബാങ്കിന് മുന്നിൽ കർഷകർക്ക് വേണ്ടി നമ്മൾ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കർഷകർക്ക് വേണ്ടി ഒരു സമരം എന്ന് പറയുമ്പോൾ മുത്തോലപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ എന്ന് മാത്രമല്ല, കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെയൊക്കെ ബൈലോയിൽ എഴുതി വെച്ചിരിക്കുന്നതിനെ ലംഘിച്ചുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ പലതും മുന്നോട്ട് പോകുന്നത്.
പ്രത്യേകിച്ചും മുത്തോലപുരം സഹകരണ സംഘത്തിൽ എന്നെ ശ്രമിക്കുന്ന സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പർമാരോട് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾക്ക് ബോർഡ് മെമ്പർമാർക്ക് ഈ വലിയ സ്ഥാപനത്തിനകത്ത് പെട്ടിയിൽ പൂട്ടിവെച്ചിരിക്കുന്ന ബൈലോ എടുത്ത് വായിക്കുവാൻ കഴിയും. ചിലപ്പോൾ ഒരു പക്ഷേ ചോദിച്ചാൽ തന്നു എന്നിരിക്കില്ല. സെക്രട്ടറിയോട് നിർബന്ധമായി നിങ്ങൾ എഴുതി കൊടുക്കണം, വേണം ഞങ്ങൾക്ക് എന്നിട്ട് അതിന്റെ ഒന്നും രണ്ടും പാരഗ്രാഫുകൾ നിങ്ങളൊന്ന് വായിക്കണം. ആ പാരഗ്രാഫിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ സംഘം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിലെ കർഷകർക്ക് വിത്തും വളവും മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക. കാർഷിക ഉപകരണങ്ങൾ കർഷകർക്ക് മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുക.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.